നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്നുറപ്പായതോടുകൂടി, നമ്പർ തികയ്ക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കാതെ വന്നതോടുകൂടി RAHULGANDHI പുതിയൊരു അടവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് നരേന്ദ്രമോദി ഓഹരി വിപണികളെ എക്സിറ്റ് പോളുകളെ ഉപയോഗിച്ച് കൃത്രിമം കാട്ടിയെന്നും എന്തോ കുംഭകോണം നടത്തിയെന്നുമൊക്കെയാണ് കഴിഞ്ഞ ദിവസം RAHULGANDHI ആരോപിച്ചത്. സത്യത്തിൽ ഈ ആരോപണങ്ങൾക്കും ഒരു നിലവാരം വേണ്ടതല്ലേ? പ്രത്യേകിച്ചും ദേശീയ തലത്തിൽ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന് പറയപ്പെടാവുന്ന ഒരാൾ ഭരണപക്ഷത്തെ നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ ഇതിലെന്തെങ്കിലും കഴമ്പുണ്ടോ?
തീർച്ചയായും ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്വയം നിലവാരം അതിൽ ആരോപണത്തിലും ഉണ്ടാവണം എന്നുള്ളതാണ്. കാരണം സ്വയം ട്രോളുന്നതിന് തുല്യമാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. അത് എങ്ങോട്ടാണ് തിരിയുന്നെന്നുള്ള അത് ആലോചിക്കാൻ പോലും മെനക്കെടാതെയാണ് ഈ ആരോപണം ഉന്നയിച്ചെന്നുള്ളത്. കാരണം അതിന്റെ അടിസ്ഥാന കാരണം ഇതിനെക്കുറിച്ച്, ഈ സംഭവങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ഇതിന്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവില്ല എന്നുള്ളത് സ്പഷ്ടമാക്കുകയായിരുന്നു. ആരുടെയൊക്കെയോ ഉപദേശം നിമിത്തം അദ്ദേഹം ഈ കാര്യം ആരോപിച്ചു. ഇതിന്റെ മുന്നിലേക്കോ പുറകിലേക്കോ അദ്ദേഹം നോക്കുന്നില്ല എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഓഹരി വിപണിയിൽ കൃത്രിമം കാട്ടി എന്നുള്ള പറയുകയാണെങ്കിൽ വലിയ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക കുറ്റകൃത്യമാണ് അദ്ദേഹം ആരോപിച്ചത്. ഇതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നോക്കാം. ഓഹരി വിപണി നമുക്കറിയാം, ഇത് പല ഘടകങ്ങളാൽ, അന്താരാഷ്ട്രവും ദേശീയവുമായ പല ഘടകങ്ങളാൽ ഇത് വേവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. അതിൽ കുറച്ചൊക്കെ ഒരു ഗാംബ്ലിങ്ങിന്റെ സ്വഭാവമുള്ള ഒരു 100% നമുക്ക് അതിനകത്ത് കണക്ക് കൂട്ടി ഒരിക്കലും അതിൽ ഇടപെടാൻ സാധിക്കില്ല. പല കാരണങ്ങൾ അതിനെ സ്വാധീനിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു അനിശ്ചിതത്വം ആ ട്രേഡിങ്ങിൽ നിലനിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ ചെറിയ വാക്കുകളാവാം, അല്ലെ പ്രവൃത്തിയാകാം, ഈവൻ ഒരു കമ്പനിയുടെ പോലും ചെറിയ റിപ്പോർട്ടുകൾ പോലും അത് സ്വാധീനം ചെലുത്തും. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു രാജ്യത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ ഉണ്ടാകുന്ന സാമ്പത്തിക നയങ്ങൾ മാറുമോ എന്നുള്ള ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നു. മറ്റൊരു ഭരണമാറ്റം സംഭവിക്കുകയോ, ഇതൊക്കെ തീർച്ചയായിട്ടും ഇവിടുത്തെ നിക്ഷേപകർക്ക് താല്പര്യമുള്ള വിഷയങ്ങളാണ്, നമ്മുടെ സാമ്പത്തിക മേഖലയെ സ്വാധീനിക്കുന്ന വിഷയങ്ങളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിപണിക്ക് കരുത്ത് പകരുന്ന ചില പ്രഖ്യാപനങ്ങൾ ധനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും നടത്തുന്നത്. നിങ്ങൾ ഷെയറിൽ ഇടപെടൂ, ഷെയർ വാങ്ങിച്ചോളൂ, നമ്മൾ പിറകിലുണ്ട് എന്നുള്ള രീതിയിൽ. ആ ഒരു പ്രഖ്യാപനം വന്നതിന് ശേഷം നിക്ഷേപകരുടെ വിശ്വാസം തിരിച്ചു കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. പാശ്ചാത്യ ലോകത്ത് പോലും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും MODI തന്നെ തുടരുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അവർക്കും ഈ വിപണിയിൽ ഇടപെടുന്ന വിദേശ നിക്ഷേപകർക്കും അതൊരു ആത്മവിശ്വാസം പകരുന്ന നടപടിയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നമ്മുടെ നേരത്തെ ഭാവി പ്രധാനമന്ത്രി എന്ന് വിശേഷിപ്പിക്കുകയും ഇപ്പോൾ ഭാവി പ്രതിപക്ഷ നേതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന വ്യക്തി RAHULGANDHI തെരഞ്ഞെടുപ്പിന് ശേഷം ഇങ്ങനെ ഒരു വലിയ ആരോപണവുമായി എത്തുന്നത്.
എക്സിറ്റ് പോളിന് ശേഷം വിപണി വലിയ രീതിയിൽ ഉയരുകയും ഫലപ്രഖ്യാപനത്തിന് ശേഷം അത് വലിയ രീതിയിൽ താഴുകയും ഇടിയുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് മനഃപൂർവ്വമായി ഇവർ വിപണിയിൽ ഇടപെട്ട് നടത്തി എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ആരോപണം ഉണ്ടായത്. ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? MODI ഒരു എക്സിറ്റ് പോളുകൾ വന്നപ്പോൾ തീർച്ചയായും ആ പ്രതീക്ഷകൾ ഉയർന്നു, വിപണിയിൽ ഉയർച്ചയുണ്ടായി. അത് ഭരണ മാറ്റം ഉണ്ടാവില്ല എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ വന്നതുകൊണ്ടാണ്. ആ റിപ്പോർട്ടുകളെ, അതായത് MODI സർക്കാരിലുള്ള വിശ്വാസം കൊണ്ടാണ് ആ സാമ്പത്തിക നയങ്ങൾ വീണ്ടും പിന്തുടരും, വലിയ പദ്ധതികൾ ഉണ്ടാവും, ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്ഡ് ആവും, ഫോറിൻ നിക്ഷേപകർ നമ്മുടെ വിപണിയിലെത്തും, ഇതൊക്കെയായിരുന്നു പ്രതീക്ഷ നിക്ഷേപകരുടെ. അതിനുശേഷം യഥാർത്ഥ ജനവിധി വരുന്നു. ഒരു ഘട്ടത്തിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന് ഭൂരിപക്ഷം കിട്ടുമോ എന്നുള്ളൊരു ആശങ്ക വരുമ്പോൾ ആണ് വിപണി താഴേക്ക് പോകുന്നത്.
ഇടിയുന്നത്.
അപ്പോൾ ഇത് ആരുടെ കുഴപ്പമാണ്? അത് ഭരണപക്ഷത്തിന്റെ അല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വം നൽകുന്ന പ്രതിപക്ഷ മുന്നണി അവരിൽ വിശ്വാസമില്ല എന്നുള്ളതാണ് യഥാർത്ഥ കാരണം.
രാജ്യത്തിനെ പുറകോട്ട് വലിക്കുന്ന സാമ്പത്തിക നയങ്ങൾ പ്രതിപക്ഷത്താണുള്ളത് എന്ന് നിക്ഷേപകർ ചൂണ്ടിക്കാണിക്കുകയാണ്.
അവർക്ക് വിശ്വാസമില്ല, നിക്ഷേപകർക്ക് ഇവരിലാണ് വിശ്വാസമില്ലാത്തത്, ഇന്ത്യ മുന്നണിയിലാണ് വിശ്വാസമില്ലാത്തത്. അവർ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ രാജ്യം പിന്നോട്ട് പോകും എന്നുള്ള ധാരണയിലാണ് അവർ വിപണിയിൽ നിന്ന് പിന്മാറുന്നത്. അപ്പോൾ ആരാണ് ആക്ച്വലി ഈ നിക്ഷേപകരുടെ ഈ ആരോപണം ഉന്നയിക്കുന്നവരുടെ കുറ്റം ആരാണ്? ഇവരുടെ ഭരണത്തിൽ അവർക്ക് തീരെ വിശ്വാസമില്ല. അതുകൊണ്ട് വിപണി ഇടിഞ്ഞു. അതിനുശേഷം നോക്കൂ, ഉച്ച കഴിഞ്ഞ് റിസൾട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. NDA മുന്നണി അത്രമാത്രം ഒന്നും നേടാൻ സാധ്യതയില്ല, ഭരണമാറ്റം ഉണ്ടാവില്ല, NDA സഖ്യം തന്നെ തുടരുമെന്നായപ്പോൾ അത് തിരിച്ചുവരവിന്റെ ചില ലക്ഷണങ്ങൾ കാണിക്കുന്നു. ഇന്നിതാ ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന 2 ദിവസത്തിന് ശേഷം അത് സർവ്വകാല റെക്കോർഡിലെത്തുന്നു. nifty യും അതുപോലെ തന്നെ sensex ഉം ബോംബെ സൂചികയും എത്തുന്നു.
sensex.
ഇതൊക്കെയല്ലേ സാമ്പത്തിക വിശ്വാസത്തിന്റെ, ആത്മവിശ്വാസത്തിന്റെ അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രതയുടെ അടയാളങ്ങൾ? അങ്ങനെയല്ലേ കാണേണ്ടത്? അതല്ലാതെ ഏതോ ഒരു ഉപദേശി, എനിക്ക് അതിന്റെ കൂടെ ഇരിക്കുന്ന ഇപ്പം RAHULGANDHI എന്ത് പറഞ്ഞാലും ചോദ്യങ്ങളില്ലാതെ ഉരുള ഉപ്പില്ലാതെ വിഴുങ്ങുന്നുണ്ടെങ്കിൽ പോലും അങ്ങനത്തെ ഒരു വ്യക്തിയാണെന്നാണ് തെളിയുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് ജയറാം രമേശും വേണുഗോപാലും ഒക്കെയാണ് ഇടയ്ക്കൊക്കെ ചോദിക്കുന്നുണ്ട് സംശയം. അപ്പോൾ ഇവർക്കെല്ലാം ഇതിനെക്കുറിച്ചുള്ള ഒരു ധാരണ ഇതാണ് എന്നുള്ളതാണ്. നമുക്ക് എത്ര വന്നാലും നമുക്ക് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാവുന്ന താല്പര്യമുള്ള അല്ലെങ്കിൽ ഇതിന്റെ വിദഗ്ധരോട് ചോദിക്കുകയും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവരത് ഉപദേശം തേടേണ്ടതായിരുന്നു എന്നുള്ളത് അതിനകത്ത് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊരു അനിശ്ചിതത്തിന്റെ ഒരു കളിയാണ്, ഒരു ഗെയിമാണ്. ആ ഗെയിമിൽ അവർ എന്താ പറയുക, ആ ഒരു അനിശ്ചിതത്വം തീർച്ചയായും ആ ഇതിനുണ്ട്. അതിൽ ഈ നിക്ഷേപകരുടെ വിവേചന ബുദ്ധി എന്ന് പറയുന്നത് വലിയ ഘടകമാണ്. ആ കോൺഫിഡൻസ് അവർക്ക് തിരിച്ചു കിട്ടി. അതുകൊണ്ടാണ് ഇന്ത്യൻ വിപണി തിരിച്ചു കയറിയത് എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോ പറയാം.
പക്ഷേ ഈ രാഹുൽ ഗാന്ധിയുടെ ആരോപണം എന്തായിരുന്നു? എവിടെയായിരുന്നു അദ്ദേഹത്തിന് പ്രശ്നം?
അത് അവരുടെ പ്രധാന ഇതാണ്, എക്സിറ്റ് പോളുകളെ ഉപയോഗിച്ചുകൊണ്ട് വിപണിയിൽ വലിയ കൃത്രിമമായ സാധാരണക്കാരുടെ പൈസ പോയി എന്നാ പറയുന്നത്. സാധാരണക്കാരുടെ പൈസ പോയി, അതായത് ഉയരുകയും സൂചിക ഉയരുകയും ഓഹരിയുടെ വില കൂടുകയും പിന്നീട് ഫലം വന്നപ്പോൾ താഴുകയും ചെയ്തപ്പോൾ അവരുടെ പൈസ പോയി എന്നാണ് പറഞ്ഞത്.
അപ്പം അതായത് ഈ മോദിയാണ് എക്സിറ്റ് പോളുകളിൽ ഇടപെടുന്നു ഒന്ന്, ആ എക്സിറ്റ് പോളുകളെ ഉപയോഗിച്ചുകൊണ്ട് ഓഹരി വിപണിയിലും ഇടപെടുന്നു, അതാണ് അദ്ദേഹത്തിന്റെ ആരോപണം.
ആ ആ അതെ അതെ.
പക്ഷേ ഇതുകൊണ്ടുള്ള നേട്ടം ആർക്കാണ്? ഇങ്ങനെ MODI ചെയ്തത് കൊണ്ട് മോദിക്ക് എന്താണ് നേട്ടം?
MODI അല്ല, ചില കക്ഷികൾ ഇതിനകത്തുള്ള ലാഭം ഉണ്ടാക്കിയതാണ്. ചില ഓഹരികൾ ഇതിനകത്ത് ലാഭം ഉണ്ടാക്കി അദ്ദേഹത്തിന് ആ പ്രിയപ്പെട്ട, അല്ലെങ്കിൽ അതാരൊക്കെയാന്ന് അന്വേഷണത്തിൽ JPC അന്വേഷിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അന്വേഷണത്തിൽ തെളിയേണ്ട കാര്യമുണ്ട്. ഇതാരാണ് അതിൻ്റെ ഒന്നും കൃത്യമായിട്ടുള്ള പറഞ്ഞില്ല.
പക്ഷെ JPC പോലുള്ള ഒരു അന്വേഷണത്തിലേക്കൊക്കെ പോകണമെങ്കിൽ അതിനുള്ള നിലവാരം ഈ ആരോപണത്തിനുണ്ട്.
അതെ, അന്ന് തന്നെ BJP NDAയിൽ നിന്നുള്ള മറുപടി കിട്ടിയിരുന്നു. പഴയ ധനമന്ത്രി അദ്ദേഹം ഇതിന്റെ വിശദീകരണം നൽകി. ഇതൊരു സ്പെക്കുലേഷനാണ്, അല്ലെങ്കിൽ അനാവശ്യമായി വിപണിയിലെ നിക്ഷേപകരെ പരിഭ്രാന്തരാക്കുകയാണ് RAHULGANDHI എന്നുള്ള മറുപടി അദ്ദേഹം നൽകിയിരുന്നു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഇതൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് ഇടപെടേണ്ടത്? ദേശത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ നിക്ഷേപകരെ വിശ്വാസത്തിലെടുക്കുകയും അവരുടെ ആത്മവിശ്വാസം കൂട്ടുകയും ഒപ്പം തന്നെ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഇതിലേക്ക് വരാനുള്ള സാധ്യതകൾ അന്വേഷിക്കുകയും ചെയ്യുന്നതിന് പകരം ഇങ്ങനെ ഒരു പാനിക് സിറ്റുവേഷൻ ഉണ്ടാക്കുന്നത് ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവിനും അല്ലെങ്കിൽ ഇതേപോലെ ഒരു പൊസിഷനിലേക്ക് എത്താൻ സാധ്യത കൽപ്പിക്കുന്നവർക്കും ഭൂഷണമല്ല എന്നുള്ളതാണ് അതിന്റെ പ്രധാന കാര്യം.
പക്ഷേ ഈ നരേന്ദ്രമോദിയെയും ഈ ആരോപണം ഉന്നയിക്കുന്ന രാഹുൽ ഗാന്ധിയെയും താരതമ്യം ചെയ്താൽ നരേന്ദ്രമോദി ഏതെങ്കിലും വ്യക്തിപരമായി കമ്പനിയുടെ ഷെയർ ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് അങ്ങനെ ഒരു പോർട്ട്ഫോളിയോ ഉള്ളതായിട്ട് എവിടെയും ചർച്ചയിൽ വന്നിട്ടില്ല. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഷെയർ ഓഹരി വിപണന അല്ലെങ്കിൽ അദ്ദേഹം കൈവശം വച്ചിരിക്കുന്നുണ്ട് പ്രധാനപ്പെട്ട പല ഓഹരികളും.
സാധ്യതകളുണ്ട്
അത് ഏറിയതായും കുറഞ്ഞതായും ഒക്കെ വാർത്തകൾ വന്നിരുന്നു. ഈ കഴിഞ്ഞ തവണ അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കിയിട്ടുള്ളത് രാഹുൽ ഗാന്ധിയാണ് വ്യക്തിപരമായി.
അദ്ദേഹത്തിന്റെ കയ്യിൽ.
അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് കോടിക്കണക്കിന് ഷെയറുകൾ, കമ്പനിയുടെ ഷെയറുകൾ ഉള്ളതും കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം ഉള്ളതുമൊക്കെ.
അതാണ് പറഞ്ഞത്, ഇത് പ്രാഥമികമായ ഒരു പഠനം പോലും അദ്ദേഹം ഇതിൽ നടത്തിയിട്ടില്ല എന്നുള്ളത് തെളിയുകയാണ്. കാരണം ഇന്ന് അതിന്റെ തുടർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. ആ ആരോപണം അദ്ദേഹം ഉന്നയിച്ചു, അതിൽ പല പ്രതികരണങ്ങളുണ്ടായി. അതിനുശേഷം അങ്ങ് പോയി.
അതെ,
പിന്നീട് അതിന്റെ ഒരു പ്രതികരണമോ അല്ലെ CONGRESS നേതാക്കൾ പോലും ഇതിൽ വലിയൊരു സ്കാം ആയിട്ടാണ് ഇവർ അവതരിപ്പിച്ചത്. പക്ഷെ അതിനുശേഷം CONGRESS നേതാക്കൾ പോലും ഇതിനോട് പ്രതികരിച്ചില്ല എന്നുള്ളതാണ്.
അല്ല, ഇതിനകത്ത് അസ്വാഭാവികതയൊന്നുമില്ലല്ലോ. ഇപ്പോൾ ബഡ്ജറ്റ് പോലുള്ള ഇവന്റുകൾ നടക്കുന്നു, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം നടക്കുമ്പോൾ അപ്പോഴൊക്കെ നിക്ഷേപകർ വിപണിയിൽ നിന്ന് മാറി നിൽക്കുക സ്വാഭാവികമാണ്. ബഡ്ജറ്റ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ബഡ്ജറ്റ് അവതരണ ദിവസം വല്ലാതെ വിപണികൾ താഴുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ബഡ്ജറ്റ് അനുകൂലമാണെങ്കിൽ അത് ഒറ്റയടിക്ക് കയറിപ്പോവും, തിരികെ കയറി വരും.
അതെ,
അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, പോളിംഗ് ശതമാനം കുറയുന്നു, നരേന്ദ്രമോദിക്ക് കാലിടറുന്നു എന്നൊക്കെയുള്ള വാർത്ത വന്നപ്പോൾ വിപണി ഇടിഞ്ഞിരുന്നു. അത് ചൂണ്ടിക്കാട്ടി വോട്ട് പിടിക്കാനും ശ്രമിച്ച പാർട്ടിയാണ് രാഹുൽ ഗാന്ധിയുടെ പാർട്ടി. അതിനുശേഷം ഇല്ല, MODI തന്നെയാണ് എന്ന് ഒരു ഇത് വന്നപ്പോൾ അത് തിരിച്ചു കയറുന്നു. തീർച്ചയായും കൗണ്ടിങ് ഡേയിലൊരു ഇൻട്രാ ഡേയിലൊരു താഴ്ച ഉണ്ടായിട്ടുണ്ട്, അത് സ്വാഭാവികമാണ്. അതിനുശേഷം അത് ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ അത് സർവകാല റെക്കോർഡിൽ നിൽക്കുന്നു. എവിടെയാണ് ഈ കുംഭകോണം എന്നതാണ് മനസ്സിലാകാത്തത്.
ഈ ഇൻട്രാഡേയിലെ ആ ഫ്ലക്ച്വേഷൻ ആണ് അദ്ദേഹം കുംഭകോണമായി പറയുന്നത്. അതായത് അന്ന് രാവിലെ ഏകദേശം 76ഓളം എത്തി അല്ലെ?
അതെ,
76ഓളം എത്തിയതിന് ശേഷം 5000 പോയിന്റോളം ഇടിഞ്ഞു. ഇതിനിടയിലുണ്ടായ നഷ്ടമാണ് അദ്ദേഹം പറയുന്ന വലിയ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമായി സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു മൂല്യത്തിലുണ്ടായ, അല്ലെങ്കിൽ ആരുടെയും പൈസ പോയി എന്നല്ല, വിറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓഹരി വിറ്റിട്ടുള്ളവർക്ക് ചിലപ്പോൾ ലാഭം ഉണ്ടായേക്കാം, നഷ്ടം ഉണ്ടായേക്കാം. ആർക്കെങ്കിലും ലാഭം കിട്ടിയാലേ മറ്റുള്ളവർക്ക് നഷ്ടം ഉണ്ടാവുള്ളൂ, തീർച്ചയായും അങ്ങനെയാണത്. അപ്പോൾ ലാഭവും നഷ്ടവും ഉണ്ടായേക്കാം. പക്ഷെ ആ ഓഹരിയുടെ മൂല്യം ഇത്രമാത്രം കുറഞ്ഞു. അപ്പോൾ അതൊരു നഷ്ടത്തിന്റെ കണക്കിലാണ് പെടുത്തുന്നത്. അങ്ങനെ വന്നപ്പോൾ ഇതിന്റെ മൂല്യം എന്ന് പറയുന്നത് ലക്ഷം കോടികളോളം എത്തി. അപ്പൊ ഈ ലക്ഷം കോടി സ്കാമാണ് നടത്തിയത്. ഈ ഓഹരി വിപണി ഇടിയാനിടയായത് കൊണ്ട് ഇതിന്റെ ഓഹരിയിലുണ്ടായ മൂല്യത്തിന്റെ ഇടിവ് അത് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ വാദഗതികൾ. ഇതാണ് വളരെ ബാലിശമായിട്ടുള്ള ചില വാദങ്ങളാണ് അദ്ദേഹം ഉയർത്തുന്നത് എന്ന് പറയാൻ കാരണം. അപ്പം
അത് എനിക്ക് തോന്നുന്നു ഇത്രയധികം കോടി രൂപയുടെ പോർട്ട്ഫോളിയോ കൈവശം വയ്ക്കുമ്പോഴും രാഹുൽ ഗാന്ധിക്ക് ഇതിനകത്ത് വലിയ ഗ്രാഹ്യമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ അദ്ദേഹം ഗ്രാഹ്യമില്ലാത്തയാളെ പോലെ അഭിനയിക്കുന്നതായിരിക്കാം.
അല്ല, ഇത്
കാരണം ഇത്തരം സംഭവങ്ങളെല്ലാം വിപണിയെ സ്വാധീനിക്കുന്നതാണ്. മൺസൂൺ കുറയുന്നത് മുതൽ, എന്തിനേറെ പറയുന്നു, ശിവസേന നേതാവ് ബാൽ താക്കറെക്കെതിരെ അറസ്റ്റ് വാറണ്ട് വന്നപ്പോൾ എത്രയാണ് വിപണി ഇടിഞ്ഞു പോയത്. ഓരോ ബഡ്ജറ്റിലും വരുന്ന പ്രതികൂലമായ ഘടകങ്ങൾ വരുമ്പോൾ വിപണി എത്രയാണ് ഇടിയുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം ഘടകങ്ങളെല്ലാം വിപണിയെ സാമൂഹികമായി, രാഷ്ട്രീയമായി, സാമ്പത്തികമായി ഉണ്ടാകുന്ന എല്ലാ ഘടകങ്ങളും, ഒരു പരിധിവരെ എല്ലാ ഘടകങ്ങളും വിപണിയെ സ്വാധീനിക്കുന്നതാണ്. ഈ നിക്ഷേപകരുടെ സെന്റിമെന്റിനെ സ്വാധീനിക്കുന്നു.
അത് അധികാരമാറ്റവും ഇന്ത്യയിലെ അധികാരമാറ്റവും ബാധിക്കും.
തീർച്ചയായും തീർച്ചയായും
അതുകൊണ്ടാണ് ഈ ആരോപണം തനിക്ക് തന്നെയാണ്. അദ്ദേഹം കൈ ചൂണ്ടുമ്പോൾ ബാക്കി 3 വിരലുകൾ അദ്ദേഹത്തിന് നേരെയാണ് നിൽക്കുന്നത് എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കാത്തത്. കാരണം MODI യെ ചൂണ്ടിയാണ് സംസാരിക്കുന്നത്, MODI കാരണമാണ് ഇത് ചെയ്തു എന്ന് പറയുന്നു. അപ്പൊ പക്ഷെ ബാക്കി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നതിൽ വിശ്വാസമില്ലാത്ത ആൾക്കാരാണ് ഇത് വിറ്റൊഴിക്കുന്നത്. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക നയങ്ങളോട് താല്പര്യമുള്ളവരായിരുന്നെങ്കിൽ അവരത് കണ്ടിന്യൂ ചെയ്യുമല്ലോ, കൂടുതൽ കൂടുതൽ വാങ്ങുമല്ലോ, അല്ലെങ്കിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുമല്ലോ.
കണ്ടിന്യൂ. എൻ്റെ ഒരു സംശയം, ഇത്തരം ആളുകളൊക്കെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഇവരൊക്കെയാണല്ലോ കൈയാളാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട
അങ്ങനെ ചെയ്യുന്നില്ല. അതെ അതെ, ഈ രീതിയിലുള്ള സാമ്പത്തിക കാഴ്ചപ്പാടുകളോടെയാണ് വരുന്നതെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകുന്നത്.
പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. അത് ഇന്ത്യയിലെ നിക്ഷേപകർക്ക് തീർച്ചയായിട്ടും തിരിച്ചറിയാം.
തിരിച്ചറിയുന്ന ഏറ്റവും തിരിച്ചറിയും എന്നുള്ളതാണ് ഇതിന്റെ പാഠം. അതാണ് ആദ്യത്തെ, അതായത് ഈ സമ്മേളനം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ 99 സീറ്റുകളുമായി അധികാരത്തിലേക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷ സ്ഥാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആദ്യ സമ്മേളനത്തിലാണ് ഇതേപോലുള്ള അബദ്ധ വിഡ്ഢിത്തങ്ങൾ എഴുന്നള്ളിക്കുന്നത് എന്നുള്ളതാണ് സത്യം.
ഇതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചില തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പറഞ്ഞത്. തനിക്കൊരു കഴിഞ്ഞ 10 വർഷം ഒരു നല്ല പ്രതിപക്ഷത്തെ കാണാൻ സാധിച്ചില്ല രാജ്യത്ത്, അത് തന്നെ ഒരു വിഷമമുണ്ടാക്കുന്നു എന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആരോപണങ്ങൾക്കും ഒരു നിലവാരം ഉണ്ടാകണമല്ലോ. സാങ്കേതികമായ പരിജ്ഞാനം ആ രീതിയിലൊന്നും ഇല്ലാത്ത ഒരു ലേമൻ ലാംഗ്വേജാണ് സത്യത്തിൽ RAHULGANDHI ഉപയോഗിച്ചത് നരേന്ദ്രമോദിക്കെതിരെ എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്തരം ബലിശമായ അല്ലെങ്കിൽ വില കുറഞ്ഞ ആരോപണങ്ങളാണ് ഇത്രയും നാൾ അദ്ദേഹത്തെ ജനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്ന് അദ്ദേഹവും ആ രാഷ്ട്രീയ പാർട്ടിയും ഓർത്താൽ നന്ദി.
ഒരു കാര്യം കൂടി നമുക്ക് ഇതിനകത്ത് സംസാരിക്കാനുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാമ്പത്തിക അനിശ്ചിതത്വം സൂചിപ്പിക്കുന്ന ഈ വിലയിടിവിന്റെ സമയത്ത് ചൈന ആഹ്ലാദിക്കുകയായിരുന്നു എന്നുള്ളത് ഇവിടെ ഇതാണ്.
അതെ
അദ്ദേഹത്തിന് ചില ചൈന കണക്ഷൻസ് ഒക്കെ ഉള്ളത് നമുക്കറിയാവുന്നതാണ് രാഹുൽ ഗാന്ധിക്കും. അപ്പോൾ ഇതിൽ ആഹ്ലാദം അദ്ദേഹത്തിന്റെ ഈ ചോദ്യം ഉന്നയിച്ചത് തന്നെ ഏത് കേന്ദ്രത്തിൽ നിന്നാണ് നമുക്ക് വേണേൽ ഊഹിക്കാവുന്നതാണ്, കാരണം എങ്ങനെയാണ് വന്നതെന്നുള്ളത്.
അതെ
അപ്പോൾ ഈ ചില കേന്ദ്രങ്ങൾ ഇതിനെ ആഹ്ലാദിക്കുന്നു. ഇവിടെ വിപണിയിൽ അനിശ്ചിതത്വം വരുമ്പോൾ, ഇവിടുത്തെ സാമ്പത്തിക നില തകരാറിലേക്ക് ആകുമ്പോൾ ആഹ്ലാദിക്കുന്ന ചില കേന്ദ്രങ്ങളെ തൃപ്തിപ്പെടുത്താനാണ് അദ്ദേഹത്തിന് ഇതേപോലുള്ള ചോദ്യങ്ങളുമായിട്ട് വരേണ്ടി വരുന്നത്. അത് ഏത് കേന്ദ്രങ്ങളാണെന്ന് വളരെ സ്പഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ടിക്കറ്റ് എടുക്കാതെയുള്ള യാത്രയും അല്ലെങ്കിൽ ഉറവിടമില്ലാത്ത യാത്രാ പരിപാടിയും ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണക്കാക്കുമ്പോൾ ഇത് എവിടെ നിന്നാണ് ഈ അദ്ദേഹത്തിന് ഈ സംശയം കിട്ടിയത്, ഈ പോയിന്റ് ഉണ്ടാക്കിക്കൊണ്ട് വന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷെ അടിസ്ഥാനമില്ലാത്തതായി പോയി. സ്വയം പരിഹാസ്യനാകുന്ന ഒരു സ്ഥിതിയിലേക്ക് അദ്ദേഹം നീങ്ങി എന്നുള്ളതാണ് ഇവിടെ പരിതാപകരമായിരിക്കുന്നത്.
അതെ, പ്രതിപക്ഷം ഇനിയെങ്കിലും ആ രീതിയിൽ ഭരണപക്ഷത്തെ കൃത്യമായി നിരീക്ഷിക്കുകയും ഭരണപക്ഷത്തെ വിലയിരുത്തുകയും ചെയ്യണം എന്നൊരു പാഠമാണ് RAHULGANDHI തന്നെ നമുക്ക് നൽകുന്നത്. നമസ്കാരം.
നമസ്കാരം.